ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ ഏറ്റവും ശക്തരെന്ന് പേപ്പറിൽ വിലയിരുത്തപ്പെട്ട ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ തന്നെ ശക്തരാണ്. എന്നാൽ കണക്കുകളിലെ ഈ മികവ് മുംബൈയുടെ പ്രകടനത്തിൽ തീരെയില്ലായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ വിജയക്കുതിപ്പ് നടത്താൻ മുംബൈക്ക് സാധിക്കുന്നില്ല. 6 മത്സരങ്ങളിൽ നിന്ന് 2 വിജയം മാത്രമാണ് മുംബൈക്ക് നേടാൻ കഴിഞ്ഞത്. 4 മത്സരങ്ങളിൽ മുംബൈ പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ അവസാന മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയക്കുതിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് മുംബൈ തകർപ്പൻ വിജയം നേടിയെടുത്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മുംബൈ ഇന്ത്യൻസ് ടീമിനുള്ളിൽ തന്നെ ഒരു വലിയ ഭിന്നത ഉടലെടുത്തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻ നായകനും സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയും പരിശീലകൻ മഹേല ജയവർദ്ധനയും തമ്മിൽ ശക്തമായ അഭിപ്രായ ഭിന്നതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രോഹിത് ശർമ്മ മുംബൈയുടെ ഇതിഹാസ താരം തന്നെ. മുംബൈ 5 IPL കിരീടത്തിലേക്ക് നയിച്ച നായകൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ ഇപ്പോൾ പഴയ ഫോം രോഹിത്തിനില്ല എന്നതാണ് സത്യം. ഫോമില്ലെങ്കിലും നായകൻ എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് ടീമിന് ഉപകാരമാകുമെന്ന് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. മുംബൈ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമാണ് രോഹിത്തിനെ ഉപയോഗിക്കുന്നത്. എന്നാൽ ഡൽഹിക്കെതിരെ രോഹിത്തിന്റെ നായകനെന്ന നിലയിലെ അനുഭവ സമ്പത്ത് മുംബൈയെ ഒരു ഘട്ടത്തിൽ രക്ഷിച്ചിരുന്നു. ഡൽഹി ജയിക്കുമെന്ന അവസ്ഥയിൽ നിന്നും മത്സരം തിരിച്ചത് രോഹിത്തിന്റെ മികവായിരുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും KL രാഹുലിനെയും കൊടുക്കാൻ സ്പിന്നറെ ഉപയോഗിക്കാൻ ഡഗ്ഔട്ടിലിരുന്ന് രോഹിത് ശർമ്മ നിർദ്ദേശിച്ചിരുന്നു. ഇത് ഹാർദിക് പാണ്ഡ്യ കൃത്യമായി അനുസരിച്ചത് ഫലം കണ്ടിരുന്നു. സ്റ്റബ്സിനെയും രാഹുലിനെയും കരൺ ശർമ്മ പുറത്താക്കുകയും ചെയ്തു. എന്നാൽ രോഹിത് ശർമ്മ സ്പിന്നറെ ഇറക്കാൻ നിർദ്ദേശിച്ചത് ജയവർദ്ധനയ്ക്ക് ഇഷ്ടമായില്ലെന്നാണ് പറയുന്നത്. അത് വേണ്ടെന്നാണ് ജയവർദ്ധന പറഞ്ഞത്. എന്നാൽ ഇത് അവഗണിച്ചാണ് ഹാർദിക് രോഹിത്തിന്റെ നിർദ്ദേശം നടപ്പിലാക്കിയത്. രോഹിത് പരിശീലകന് മുകളിൽ തീരുമാനം എടുക്കുന്നതിൽ ജയവർദ്ധനയ്ക്ക് എതിർപ്പുണ്ടെന്നാണ് വിവരം. രണ്ടുപേരും തമ്മിലുള്ള ഈ ക്ലാഷാണ് ടീമിൽ വലിയ പ്രശ്നം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.